രോഗികൾ നട്ടം തിരിയുമ്പോൾ സർക്കാരുകളും അധികാരികളും സർക്കാരുകളും അധികാരികളും കണ്ണും പൊട്ടി കാതും പൊട്ടി കണ്ണും പൊട്ടി കാതും പൊട്ടി രോഗികളായി തുടരുന്നു, രോഗികളായി തുടരുന്നു. ഭരണക്കാരെ അധികാരികളെ, ഭരണക്കാരെ അധികാരികളെ ഒന്നിച്ചൊന്നായി നിലക്ക് നിർത്താൻ ഒന്നിച്ചൊന്നായി പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad, S D P I Zindabad, സിന്ദാബാദ്. രോഗികളെന്ന ഭരണക്കാരെ, രോഗികളെന്ന ഭരണക്കാരെ,
അവിടെ തന്നെ പോവുക.
ചികിത്സ നൽകാൻ, ചികിത്സ നൽകാൻ സൗകര്യങ്ങൾ നൽകാൻ നിങ്ങൾക്കാവില്ലെങ്കിൽ, നൽകാൻ നിങ്ങൾക്കാവില്ലെങ്കിൽ അധികാരികളെ പോ പുറത്ത്, അധികാരികളെ പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad, S D P I Zindabad.
രോഗികൾ നട്ടം തിരിയുമ്പോൾ, രോഗികൾ നട്ടം തിരിയുമ്പോൾ സർക്കാരുകളും അധികാരികളും സർക്കാരുകളും അധികാരികളും സർക്കാരുകളും അധികാരികളും സർക്കാരുകളും അധികാരികളും കണ്ണും പൂട്ടി കാതും പൊത്തി കണ്ണും പൂട്ടി കാതും പൊത്തി കണ്ണും പൂട്ടി കാതും പൊത്തി കണ്ണും പൂട്ടി കാതും പൊത്തി.
പ്രിയമുള്ള വിശ്വാസികൾ, മലബാറിലെ പതിനായിരക്കണക്കിന് വരുന്ന സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ്, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് ഈ ആതുരാലയം പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ നിത്യരോഗികൾ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് സംവിധാനത്തിലൂന്നിക്കൊണ്ട് സർക്കാരിന്റെ സേവന മേഖലയിൽ ശക്തമായി നടക്കേണ്ട പൊതുജനാരോഗ്യ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആവശ്യത്തിന് മരുന്നുകളില്ലാതെ രോഗികളെ വലയുന്ന അതിദയനീയമായ കാഴ്ചകളും വാർത്തകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരുന്ന് കമ്പനികൾക്ക് കൃത്യമായിട്ട് അവരുടെ സംഖ്യ കൊടുക്കാതെ കുടിശ്ശിക വരുത്തിക്കൊണ്ട് അവര് മരുന്ന് കൊടുക്കാത്ത സാഹചര്യം സൃഷ്ടിച്ചെടുത്തതില് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനും ഈ എച്ച് ഡി എസ് നേതൃത്വം കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്കും കൃത്യമായ പങ്കുണ്ട്. ഇത് ജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് Social Democratic Party of India ഇന്ന് ഈ പ്രതിഷേധവുമായിട്ട് ഈ മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക്.
എത്തിയിട്ടുള്ളത്. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടല് ഇവിടുത്തെ മരുന്ന് ലഭ്യമാക്കുന്നതിന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ ഒരാവശ്യം. മറ്റൊന്ന്, നമുക്കറിയാം, ഒ പി ടിക്കറ്റ് ഈ അടുത്ത് പത്ത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് സമ്പൂർണ്ണമായിട്ടും സൗജന്യമാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജലക്ഷാമം അതിരൂക്ഷമായിട്ട് മെഡിക്കൽ കോളേജിൽ തുടരുകയാണ്. ഡയാലിസിസ് ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന രോഗികളെ പോലും ദുരിതത്തിലാക്കുന്ന നടപടിയുമായിട്ടാണ് ഈ മെഡിക്കൽ കോളേജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് കൃത്യമായ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതുവരെ സമരരംഗത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India ഉണ്ടായിരിക്കുമെന്ന് ആമുഖമായിട്ട് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ധാരാളം രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമുണ്ട്, നമുക്കറിയാം. ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ആളുകള് പൊതിച്ചോറ് കൊടുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സമരം നടത്തുന്ന ഇവിടെയുള്ള യുവജന പ്രസ്ഥാനങ്ങളെ ഇത്തരം ജനകീയമായ വിഷയങ്ങൾക്ക് മുന്നിൽ കാണാൻ സാധിക്കാത്തത് വലിയ ഖേദകരമാണ്, വലിയ സങ്കടകരമാണ്. തങ്ങളുടെ തങ്ങളുടെ മാതൃസംഘടന ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ പ്രയാസപ്പെടുന്ന സമയത്ത് അതിനെതിരെ രംഗത്ത് വരാതെ യുവജന സംഘടനകള് അവരുടെ ചട്ടുകമായി വർത്തിക്കുന്നത് ജനാധിപത്യത്തിലെ ഭൂഷണമല്ല എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ മാറി നിന്നാലും, ആരൊക്കെ മിണ്ടാതിരുന്നാലും, ആരൊക്കെ നിശബ്ദരായാൽ പോലും ഈ വിഷയത്തില് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ശക്തമായ സമരമുഖം തുറന്നുകൊണ്ട് ഈ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ ന്യായം
ചികിത്സയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നമുക്കുന്നത്. നമ്മുടെ കേരളത്തില്, Keralam എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ കേരളത്തില് ആരോഗ്യ രംഗത്ത് വരുന്ന ചിലവുകൾ എത്ര ഭീമമാണെന്ന് നോക്കണം. സ്വകാര്യ കുത്തക ആശുപത്രികള് മനുഷ്യർ കൊള്ളയടിക്കുകയാണ്. ഈ അടുത്ത ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചെന്നപ്പോ തമാശ രൂപേണ ആശുപത്രിയുടെ അധികൃതർ പറയുന്നത്, പ്രസവത്തിന് ഞങ്ങളുടെ ആശുപത്രിയിൽ എഴുപതിനായിരം എൺപതിനായിരത്തിനൊക്കെ പാക്കേജാണ്, പക്ഷെ മരിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണമെന്നാണ്. മരണത്തിന് പോലും ലക്ഷങ്ങൾ ഈടാക്കുന്ന കുത്തക ആശുപത്രികള്, വൻകിട ഫൈവ് സ്റ്റാർ ആശുപത്രികളാണ് നമ്മുടെ നാട്ടിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ആ ആശുപത്രികൾക്ക് പണമുണ്ടാക്കുക.
എന്ന ലക്ഷ്യം ഇവിടുത്തെ അധികാരികൾ ഉറപ്പിച്ചു കൊടുക്കരുത്. മലബാർ മേഖലയിലെ സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ദിവസവും നമ്മൾ പത്രം എടുത്തു നോക്കിയാൽ പത്രത്തിൽ കാണുന്ന എന്താ? ദാ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് പത്രത്തിലുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം, രോഗികളും ബന്ധുക്കളും നെട്ടോട്ടമോടുന്നു. ഭരണസമിതിക്കാർക്ക് ഒരു ഉളുപ്പല്ലേ ഇത് കേൾക്കുമ്പോ? എൺപത് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും മരുന്ന് വിതരണക്കാർക്ക് അവരുടെ ഫണ്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴേ മരുന്ന് കിട്ടൂ. ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല. ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് ഡേറ്റ് മാറ്റി മാറ്റി കൊടുക്കുകയാണ്. മരുന്നിനും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കും വേണ്ടി സാധാരണക്കാരായ ആളുകള്, നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി വഴി വരുന്നവരാണ്. അവരല്ലെങ്കിൽ ആരോഗ്യരംഗത്തിൽ ഏതെങ്കിലും ഇൻഷുറൻസ് പദ്ധതിയിലുള്ളവരാണ്, അതല്ലെങ്കിൽ മുൻഗണനാ ലിസ്റ്റിലുള്ള കാർഡിലുള്ളവരാണ്, ആരോഗ്യ കിരൺ പദ്ധതിയിലുള്ളവരാണ്. അത്തരം അവകാശപ്പെട്ട ആളുകൾക്കുള്ള മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമൊക്കെയാണ് ഈ ആശുപത്രിയിൽ ഇല്ലെന്ന് പറയുന്നത്. മറ്റൊരു വാർത്ത, സീലിംഗ് അടർന്നു വീണുവെന്ന. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു വാർഡിലെ സീലിംഗ് അടർന്നു വീണുപോയി. എന്തൊരു ദുരവസ്ഥയാണിത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സഖാവ് ഈ അടുത്ത കാലത്ത് രണ്ട് തവണയായി അമേരിക്കയിലേക്ക് ചികിത്സയിൽ പോയിട്ടുണ്ട്. നമ്മുടെ മന്ത്രിമാരെല്ലാ മന്ത്രിമാരും അവർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സിക്കുന്നവരാണ്. അവർക്ക് മെഡിക്കൽ കോളേജുകളിൽ വി ഐ പി ചികിത്സ ഉള്ളപ്പോ തന്നെ ആരോഗ്യരംഗത്ത് മികച്ചതെന്ന് അവർ ഓരോരുത്തരും പറയുന്ന ഈ കേരളത്തില് സർക്കാർ മെഡിക്കൽ കോളേജുകളിലോ മറ്റോ ചികിത്സിക്കാതെ അല്ലെങ്കിൽ ആർ സി സിയിലോ ചികിത്സിക്കാതെ അമേരിക്കയിലെ ക്ലിനിക്കുകളിലേക്ക് ഇവിടെ ആളുകൾ പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോഗ്യം വളരെ ഗൗരവതരമായ കാര്യം തന്നെയാണ്. അദ്ദേഹം ദീർഘായുസോടുകൂടി ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കണം. ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. രണ്ടു തവണ അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോയപ്പോ ഏതാണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അനുവദിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ അവകാശികളായ നിർദ്ധനരായ മനുഷ്യര്, അവർക്ക് മെഡിക്കൽ കോളേജിൽ സൗജന്യ ചികിത്സ അനുവദിക്കപ്പെടേണ്ടതുണ്ട്. അതിന് മരുന്ന് വേണം, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വേണം. ഇവിടെ ക്യാൻസർ പേഷ്യന്റ് എത്താറുണ്ട്, ഡയാലിസിസ് പേഷ്യന്റ് എത്താറുണ്ട്. ഇവിടെ ജില്ലാ ബീച്ചിലെ ജില്ലാ ആശുപത്രിയില് ഡയാലിസിസ് പേഷ്യന്റിന് ആവശ്യമായ മരുന്നുകളില്ല. അഞ്ഞൂറോളം പേരാണ് ഡയാലിസിസിന് നിരന്തരമായി സമീപിക്കുന്ന ആശുപത്രികളാണിത്. എത്ര ദയനീയമാണെന്നോ. അടിയന്തരമായി ഈ ആശുപത്രിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ നമ്മുടെ മാധ്യമങ്ങളില് ദിനേന എന്നോണം വരുന്ന വാർത്ത ഇപ്പൊ ലൈവായിട്ട് വരുന്നത് ബേബി ചെമ്മാടിയുടെ പോറ്റ് പുറത്തിറങ്ങുന്നതാണ്, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമോ ഇല്ലയോ എന്നുള്ളതാണ് വാർത്ത. അതല്ലെങ്കിൽ സമാധിയെ.